അതുപോലെ പിതാക്കളായ ആളുകൾ അവരും ചിന്തിക്കണം, എനിക്കൊരു ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്. ഞാൻ ഇതുപോലുള്ള ലഹരി പദാർത്ഥങ്ങളിൽ വിൽക്കുന്നവനായാലും ഉപയോഗിക്കുന്നവനായാൽ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും എൻ്റെ കുടുംബവും ആരുടെയൊക്കെ മുന്നിൽ തലകുനിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാനും ഇതിൽ ഒരിക്കലും ഇതുമായി മുന്നോട്ട് പോകാൻ പാടില്ല. നമ്മൾ കാരണം ഒരാളുടെ തലയും മറ്റൊരാളുടെ മുന്നിൽ കുനിക്കാൻ പാടില്ല. നമ്മൾ അത്രയെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയല്ലേ? നമ്മൾ ഒറ്റയ്ക്കല്ല ജീവിക്കുന്നത്. എല്ലാ മനുഷ്യർക്കും സഹോദരങ്ങളും മാതാപിതാക്കളും കുടുംബവുമുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കരുത്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൂടെ വേദന അനുഭവിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരുന്ന ഒരുപാട് വ്യക്തികൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, എന്നെ ചുറ്റും ജീവിക്കുന്നുണ്ട് എന്നൊരു ബോധം എപ്പോഴും നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. അതുകൊണ്ട് എല്ലാവിധമായ ലഹരിപരമായ കാര്യങ്ങളുമായി എല്ലാവരും അത് ഉപയോഗിക്കുന്നവർ ഉപയോഗം നിർത്തുകയും സെയിൽ ചെയ്യുന്നവർ സെയിൽ ചെയ്യാതിരിക്കുകയും ചെയ്യുക എന്ന ലഹരി മുക്ത വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇത് കേൾക്കുന്ന എല്ലാ ഓരോരുത്തരും ഇതിനു വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം. കാരണം നിങ്ങൾ മാത്രമല്ല നശിക്കുന്നത്, നിങ്ങൾ നശിക്കുന്നതോടൊപ്പം നിങ്ങളെ ഓർമ്മിച്ച് വിഷമിക്കുന്ന, വേദനിക്കുന്ന, അതുപോലെ മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കുന്ന ഒരുപാട് ആളുകൾ, ഉമ്മ, ബാപ്പ, സഹോദരങ്ങൾ, ഭാര്യമാർ, മക്കൾ ഒക്കെ ഉണ്ട് എന്ന ഒരു ബോധം നിങ്ങളെ നയിക്കട്ടെ. എല്ലാ ഇങ്ങനെയുള്ള മോശത്തരങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.